ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹമാസ് അവരുടെ തടവറയിൽ നിന്നുള്ള ആളുകളെയൊക്കെ പുറത്തേക്ക് വിടുകയാണല്ലോ, ഇസ്രായേലിലേക്ക് അയക്കുകയാണ്. അപ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹമാസ് പറഞ്ഞയക്കുന്ന ആളുകളെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരാകണം. അതാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം ഇസ്രായേൽ എടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ തീരുമാനമെടുക്കാൻ ഇസ്രായേലിന് കാരണമായിട്ടുള്ള ഘടകം ഈ തടവുകാരൊക്കെ ഹമാസിന്റെ അരികിൽ നിന്ന് ഇസ്രയേലിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്ന തടവുകാരെ ഓരോ ദിവസവും ഇങ്ങനെ പുറത്തേക്ക് വിടുമ്പോൾ അവരൊക്കെ ഈ ഹമാസിന്റെ പോരാളികളോട് ചിരിച്ചും കളിച്ചും നല്ല വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടും വളരെ നിരാശയോട് കൂടിയിട്ട് എന്തോ സ്വന്തം വീട്ടിൽ നിന്ന് പോകുന്നത് പോലെ പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇസ്രയേലിനകത്തുള്ള ഇസ്രയേലിന്റെ ഭരണകൂടവും ഇസ്രയേലിന്റെ മൊസാദ് എന്ന് പറയുന്ന ലോകത്തെ വലിയ ചാരസംഘടനയാണെന്ന് അറിയപ്പെടുന്നവർക്കൊക്കെ സംശയം തോന്നിപ്പോവുകയാണ്, ഇവരൊക്കെ ഹമാസ് ഹമാസിന്റെ വലയിലാക്കിയോ? കാരണം ഇവരൊന്നും ഇപ്പൊ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് സംസാരിക്കുന്നില്ല. ആദ്യം പോകുന്ന ആളുകളൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് സംസാരിച്ചിരുന്നു, ഹമാസിനെ ഞങ്ങൾ തീവ്രവാദികളെ പോലെ കാണുന്നില്ല, അവരൊരിക്കലും ഞങ്ങളോട് അങ്ങനെ പെരുമാറിയിട്ടില്ല, അവർ ഞങ്ങളെ സഹോദരങ്ങളെ പോലെ സഹോദരിമാരെ പോലെയാണ് കണ്ടത് എന്ന് ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്ന തടവുകാർ ഇസ്രയേലിന്റെ മണ്ണിൽ പോയിട്ട് വാർത്താ സമ്മേളനത്തിൽ പറയുമ്പോൾ ഇസ്രയേലിൽ ഉണ്ടാക്കുന്ന ഒരു തിരിച്ചടി, ഇസ്രയേലിൽ ഉണ്ടാക്കുന്ന ഒരു പ്രത്യാഘാതം അത് ചെറുതൊന്നുമല്ല, അത് വലിയ പ്രത്യാഘാതമാണ്. അപ്പൊ അങ്ങനെ പോകുന്ന ആളുകളെയൊക്കെ രഹസ്യാന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ ഹമാസിന്റെ കൂടെ ഇനി കയറിയോ എന്നുള്ള ഒരു സംശയം. ഈ സുഹൃത്തുക്കളായി കഴിഞ്ഞാൽ ഏതൊരവസ്ഥയിലും അവന്റെ എല്ലാ വിഷമഘട്ടങ്ങളിലും നിൽക്കണം. അവൻ ചെയ്യുന്ന തെറ്റുകൾക്ക് കൂട്ടു നിൽക്കുക എന്നുള്ളതല്ല, മറിച്ച് അങ്ങനെ ഒരു ആത്മബന്ധമുണ്ടായിരിക്കണം. അങ്ങനെ ഒരു ആത്മബന്ധം യമനികളും ഹിസ്ബുള്ളയും ഹമാസിനോട് കാണിച്ചു. ഒരു പ്രതിസന്ധി വന്ന സമയത്ത് അവർ താങ്ങായി തണലായി നിൽക്കുകയും ഈ മൂന്ന് പേരിൽ ആരാണ് ഹമാസ്, ആരാണ് ഹിസ്ബുള്ള, ആരാണ് ഹൂത്തികളെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളായിരുന്നു ഇസ്രയേലിന്റെ മണ്ണിൽ വന്ന് പതിച്ചത്. ലോകത്തെ അത്യാധുനിക ശേഷിയുള്ള ആയുധങ്ങളുണ്ട് എന്നും അത്യാധുനിക ശേഷിയുള്ള യുദ്ധവിമാനങ്ങളുണ്ട് എന്നും അത്യാധുനിക ശേഷിയുള്ള യുദ്ധ കപ്പലുകളുണ്ട് എന്നും മനുഷ്യന്മാരല്ലാത്ത റോബോട്ടിന്റെ സാങ്കേതിക വിദ്യകളിലൂടെ ആളുകളെ തിരഞ്ഞു പിടിച്ച് കൊല്ലാൻ പറ്റുന്ന അത്യാധുനിക സജ്ജീകരണങ്ങളുണ്ട് എന്ന് വിടുവായിത്തരം വിളിച്ചു പറഞ്ഞ ഇസ്രയേലിന്റെ ലോകത്തിന്റെ ഏറ്റവും വലിയ ചാരസംഘടനകളിൽ ഒന്നാണ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന മൊസാദ് മുട്ടുകുത്തി നിൽക്കുന്ന നിമിഷങ്ങളാണ്, ദിവസങ്ങളാണ് ഈ സുഹൃത്ത് ബന്ധത്തിന്റെ, ഈ ആത്മവീര്യ പോരാട്ടത്തിന് മുന്നിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത് ചെറിയ സംഭവമൊന്നുമല്ല. ഇത് ഞാൻ പറയുന്നത് വലിയ തള്ളായിട്ട് നിങ്ങൾ കാണേണ്ടതും വേണ്ട. നാല് ദിവസം കൊണ്ട് ഞങ്ങൾ യുദ്ധം തുടങ്ങും എന്ന് പറഞ്ഞവർ ഇപ്പോഴും നിശബ്ദതയിൽ നിൽക്കുന്നു.
എന്നും ചതിയിലൂടെ പേര് കേട്ടിട്ടുള്ള എല്ലാ യുദ്ധ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് തോന്നുമ്പോൾ ആക്രമണം നടത്തിയവർ ഇപ്പോൾ നിശബ്ദത പാലിച്ച് റഫ അതിർത്തിയിൽ നിന്നിട്ട് തങ്ങളുടെ നാട്ടിൽ നിന്ന് ഈ പറയപ്പെടുന്ന ഹമാസ് കൊണ്ടുപോയിട്ടുള്ള തടവുകാർക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച. ഹമാസിന്റെ അരികിൽ നിന്ന് പോകുന്ന ഓരോ തടവുകാരനും ഹമാസുകാരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയം വളരെ നല്ല നിമിഷമായിരുന്നു എന്ന് പറയുന്ന രീതിയിൽ അവരുടെ അരികിൽ നിന്ന് അവർ വിട പറഞ്ഞു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ലോകം കാണുകയാണ്. ഞങ്ങൾ ഇവരെയാണോ ഭീകരവാദികൾ എന്ന് വിളിച്ചത്, ഞങ്ങൾ ഇവരെയാണോ തീവ്രവാദികൾ എന്ന് വിളിച്ചത്? ലോകം കാണുകയാണ്. എന്നാൽ ഇസ്രായേൽ പുറത്തുവിടുന്ന ആളുകളുടെ ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്തോ നിധി കിട്ടിയതുപോലെയാണ് പലസ്തീനികൾ ആ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എത്രത്തോളം ക്രൂരത അതിനകത്തുണ്ടായിട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഹമാസ് തടവുകാരെ ഞങ്ങൾ ഒരു ദിവസം പത്ത് പേരെ വിടും, ഞങ്ങൾക്ക് തോന്നിയാൽ ചിലപ്പോൾ പതിമൂന്നോ പതിനഞ്ച് പേരെ വിടും. ഇതാണ് ഹമാസിന്റെ ഡീൽ. അപ്പൊ ഈ തടവുകാരെ വിട്ട് കിട്ടുന്ന സമയം വരെ കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക. ആരാ നോക്കി നിൽക്കുന്നത്? അതാണ് രസകരം. ലോകത്തെവിടെ ആരെ ആര് തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാലും നുഴഞ്ഞു കയറി ആ തട്ടിക്കൊണ്ടുപോയവന്മാരുടെ തട്ടകത്തിൽ, ഈദി അമീന്റെ കാലത്തൊക്കെ ഈദി അമീന്റെ തട്ടകത്തിൽ കയറിയിട്ട് ആക്രമണം നടത്തിയ ചരിത്രമൊക്കെയുള്ള ടീമാണ് ഈ മൊസാദിന്റെ ടീം. പക്ഷെ അവര് അന്നത്തെ കാലത്ത് ഈദി അമീൻ ഉണ്ടായിരുന്ന ബലത്തിന്റെ ഒരു പത്ത് ശതമാനം ബലം പോലും ഇല്ലാത്ത, അത്രത്തോളം ആയുധമില്ലാത്ത, അത്രത്തോളം യുദ്ധവാഹനങ്ങളില്ലാത്ത, യുദ്ധ സജ്ജീകരണങ്ങളില്ലാത്ത ഹമാസ് എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്ന് പറയുന്ന ഗസക്കകത്ത്, അതും ഗസയിലെ ഒരു പത്ത് കിലോമീറ്ററിന്റെ അകത്ത് ചുരുങ്ങി നിൽക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തോട് അല്ലെങ്കിൽ ഒരു സമരവീര പോരാളികളോട് മുട്ടുകുത്തി നിൽക്കുന്ന ദയനീയ കാഴ്ച. അമേരിക്കയോട് കിടപിടിക്കുന്ന രീതിയിലുള്ള അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള ഇസ്രയേലിന് ഹമാസ് പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. എല്ലാ കാലവും നിങ്ങളുടെ ഈ നരാധ വേട്ടയാടൽ, അല്ലെങ്കിൽ എല്ലാ കാലവും നിങ്ങളുടെ ഈ കാബാലിക വേട്ടയാടൽ, അതെല്ലാ കാലവും അങ്ങ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം. നോക്കുക, തടവുകാർക്ക് മുന്നിൽ വീണ് നിന്ന് മുട്ടുകുത്തി നിൽക്കുകയാണ്. യമനികളുടെ ഹൂത്തികളുടെ ആത്മധീര പോരാട്ടത്തിന് മുന്നിൽ, ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ, ഈ പറയപ്പെടുന്ന ഹമാസിന്റെ ആത്മവീര്യ സ്വന്തം നാടിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് മുന്നിൽ ഇസ്രായേൽ സൈന്യം മുട്ടുകുത്തി. അവരില്ലാതാക്കിയത് സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെയും ആ ഉമ്മമാരെയും ഉപ്പമാരെയുമാണ്. അല്ലാതെ വേറെ ആരെയും അവരില്ലാതാക്കിയിട്ടില്ല. അവർ ഹമാസിനെ തൊട്ടിട്ട് പോലുമില്ല. നഷ്ടമുണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഹമാസിന്റെ കയ്യിൽ നിന്ന് ഒരു തടവിലുള്ള ഒരാളെ പോലും മോചിപ്പിക്കാൻ പറ്റാത്ത ദയനീയമായ ഒരവസ്ഥയിൽ യുദ്ധം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ട്, യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയുന്നത് പറയുന്നത് അല്ലാതെ കൂട്ടിക്കൊണ്ട് പോകണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ലോകം കാണുകയാണ്. ലോകത്തിന് മുന്നിൽ ഇസ്രയേൽ ഭീകരവാദികളെന്നും തീവ്രവാദികളാണെന്നും വിളിച്ച ഹമാസിന്റെ പോരാളികൾ അവരെത്ര നല്ല രീതിയിലാണ് അവരുടെ കൂടെയുണ്ടായിരുന്ന തടവുകാരെ പരിചരിച്ചത് എന്നുള്ളതിൻ്റെ ദൃശ്യങ്ങൾ. അത് കേവലം ഈ ഇസ്രയേലിന്റെ സൈനികർ വന്ന് പറയുന്നത് പോലെ അവരുടെ വായിൽ നിന്നല്ല, മറിച്ച് ഹമാസിന്റെ പോരാളികളിൽ നിന്നല്ല, ഹമാസ് തടവറയിൽ വെച്ചിട്ടുള്ള മറ്റൊരു രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആളുകളാണ് ചിരിച്ച് പുഞ്ചിരിച്ച് കൈ കാണിച്ച് നിങ്ങളിൽ എന്തൊക്കെയോ ശരികളുണ്ട് എന്ന് പറയുന്നത് പോലെ അവർ വിടവാങ്ങി പോവുകയാണ്. അപ്പോൾ ഈ തടവറയിൽ നിന്ന് വരുന്ന ആളുകളെ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണം നിരീക്ഷിക്ക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ടുള്ള റിപ്പോർട്ട്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വലിയ ഫാക്ട് എന്ന് പറയുന്നത്, കേവലം ഒരു സജ്ജീകരണവുമില്ലാത്ത ഒരു സായുധ സംഘടനകൾ സംഘടനയ്ക്ക് മുന്നിൽ സജ്ജീകരണം എന്ന് പറയുന്നത് അവർ ഒരുങ്ങിയിരുന്നു, അതാണ് അവരുടെ സജ്ജീകരണം, വേറൊന്നുമല്ല. അത്യാധുനിക ആയുധങ്ങളുടെ കലവറയൊന്നും അവരുടെ കയ്യിലില്ല. അപ്പൊ അവർക്ക് മുന്നിൽ മുട്ടുവിറച്ച് നിന്ന് അവർക്ക് മുന്നിൽ ഭയപ്പെട്ട് നിൽക്കുന്ന മൊസാദിന്റെ ഒരു ടീം. അപ്പൊ ഇവരെയൊക്കെയാണ് ലോകം ഇത്രയും കാലം ചാരസംഘടന എന്നൊക്കെ പറഞ്ഞ് വിളിച്ചത്. പക്ഷേ അവർക്ക് ഒരു രാജ്യത്തെ, സ്വന്തം രാജ്യത്തെ ഒരു തടവുകാരിയും ഒരു മധ്യസ്ഥ ചർച്ചയിലല്ലാതെ മോചിപ്പിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നതിനേക്കാൾ ഇസ്രയേലിന് ഈ ലോകത്ത് വേറെ എന്തുണ്ട് നാണക്കേട് പറയണം. കാരണം ഈ ഹമാസിന്റെ താവളങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചെന്നും ഹമാസിന്റെ താവളങ്ങളിലാണ് ഞങ്ങൾ ഉള്ളത് എന്നും പറയുന്ന ഇസ്രയേൽ സൈനികർ സൈനികർക്ക് എന്തുകൊണ്ട് ആ താവളങ്ങളിലുള്ള തടവുകാരെ മോചിപ്പിച്ചുകൂടാ? ഈ താവളങ്ങളിലാണല്ലോ ഹമാസിന്റെ കയ്യിലുള്ള ഈ തടവുകാരുള്ളത്. അപ്പൊ അവരെ മോചിപ്പിച്ചാൽ തീർന്നില്ലേ? പിന്നെന്തിനാ ഈ ഒരു ഡീൽ, പിന്നെന്തിനാ ഈ ഒരു വെടിനിർത്തൽ? അപ്പൊ വെടിനിർത്തൽ ഗസ മാത്രമല്ല, ലോകം മാത്രമല്ല ആഗ്രഹിച്ചത്, ഇസ്രയേലും ആഗ്രഹിച്ചിരുന്നു. ഇസ്രയേലും വെടിനിർത്തൽ ആഗ്രഹിച്ചിരുന്നു. കാരണം വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സൈനികർമാർക്ക് പരിക്കേറ്റിട്ടുണ്ട്, നൂറുകണക്കിന് സൈനികർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ അതൊരു വലിയ തിരിച്ചടിയാണ് അവർക്ക്. രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടി, അവർക്ക് ആ യുദ്ധപരമായിട്ടുള്ള തിരിച്ചടികൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ എത്തിച്ചേരേണ്ട ഒരു വലിയ നിഗമനമുണ്ട്. സ്വാതന്ത്ര്യ സമര പോരാട്ടം ഗസയിൽ നടക്കുമ്പോൾ ഹമാസിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. കാരണം ഗസയിലെ നിരപരാധികളായിട്ടുള്ള കുട്ടികളെയും കുരുന്നുകളെയും കൊല്ലുന്ന ആളുകളെയാണ് നമ്മൾ തീവ്രവാദികളെന്ന് പറഞ്ഞ് വിളിക്കേണ്ടത്. തടവറയിലുള്ള ആളുകളോട് മാന്യതയോട് പെരുമാറുകയും അവരെ സ്വന്തം വീട്ടിൽ നിന്നുള്ള ആളുകളെ പോലെ യാത്ര അയച്ച് അവരെ പറഞ്ഞു വിടുന്ന ആളുകളെയല്ല നമ്മൾ തീവ്രവാദികളെന്ന് വിളിക്കേണ്ടത്. അപ്പം എന്തായാലും ലോകം ഇത് കാണുന്നു, ലോകം ഇത് കണ്ടുകൊണ്ട് പറയുന്നു, ഞങ്ങളുടെ ചില തെറ്റിദ്ധാരണകൾ ഇവിടെ മായുന്നു അല്ലെങ്കിൽ മറഞ്ഞു പോവുകയാണ്, വാസ്തവം നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന്. News desk Public Kerala.